കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പാലമേൽ മണ്ഡലം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി.വി. ഗോപി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പാലമേൽ മണ്ഡലം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവുമാണ് നടന്നത്. ആദിക്കാട്ടുകുളങ്ങരയിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി.വി. ഗോപി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നൽകിയ സർവീസിന്റെ ബാക്കി പത്രമാണ് പെൻഷൻ. പെൻഷൻ എന്നത് ഒരു ഔദാര്യമല്ല, അവകാശമാണെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. ഭരണഘടനയിൽ പോലും പെൻഷനെ നിർവചിച്ചിട്ടുള്ളത് വിരാമ വേതനമെന്നാണ്. അതായത് വിരമിച്ചതിന് ശേഷം നൽകേണ്ട വേതനമായിട്ടാണ് ഭരണഘടന പോലും പെൻഷനെ നിർവചിച്ചിട്ടുള്ളത്. അത്തരം ഭരണഘടനാപരമായും സുപ്രീം കോടതി വിധി ഉൾപ്പെടെയുള്ള പരിരക്ഷ കിട്ടുന്ന ഒരു ആനുകൂല്യം ശ്രീ പിണറായി സർക്കാരിന്റെ കാലമായപ്പോൾ പല പല ആനുകൂല്യങ്ങൾ നമുക്ക് നിഷേധിക്കുകയോ വെച്ച് താമസിപ്പിക്കുകയോ എന്നേക്കുമായി ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഒരു നയസമീപനവുമായി മുന്നോട്ട് പോകുന്നു.
മണ്ഡലം പ്രസിഡന്റ് കെ.എം. ബഷീർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കൗൺസിൽ അംഗം എസ് രാജൻ പുതിയ അംഗങ്ങളെ അനുമോദിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷാനവാസ് ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സുബൈർ റാവുത്തർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.ആർ. സുധാകരൻ നായർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ ബാലകൃഷ്ണപിള്ള, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ ചന്ദ്രശേഖരൻ, സജീവ് പൈനമൂട്ടിൽ, എം അഷറഫ്, പി.കെ. രാധാകൃഷ്ണപിള്ള, പി വിശ്വനാഥൻ നായർ, ഹസൻ ബിവി, എച്ച് നൂർജഹാൻ, രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, ജി രാജൻപിള്ള, എം ഹനീഫ റാവുത്തർ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം നസീർ സീത റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. News bureau, Charummood.